ഇന്നത്തെ വീഡിയോ രാമച്ചത്തിനെ കുറിച്ചാണ്. അപ്പോൾ രാമച്ചം എന്ന് പറയുന്നതിൽ ഈ തീരദേശത്ത്, അതായത് ചേറ്റുവ, കൊടുങ്ങല്ലൂർ തുടങ്ങിയുള്ള ഈ തീരദേശത്ത്, കുറ്റിപ്പുറം വരെയുള്ള സ്ഥലത്ത് കടൽപ്പുറത്ത് ഭാഗത്ത് സ്ഥിരമായിട്ട് ഇപ്പോഴും കൃഷി ചെയ്യുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ് രാമച്ചം. ഈ രാമച്ചത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിൽ കുളങ്ങളായിരുന്നു, കിണറുകളും പകരം കുളങ്ങളും, കുളിക്കാനും കുടിക്കാനും കുളിക്കാനും കിണറുകളാണ് ഉപയോഗിച്ചത്, കുളങ്ങളാണ് ഉപയോഗിച്ചത്. ആ കുളങ്ങൾ വർഷത്തിലൊരിക്കൽ വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ ചുറ്റും ഈ രാമച്ചമാണ് നടുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ രാമച്ചത്തിൻ്റെ വേര് ഇരുപതടി ഇരുപത്തഞ്ചടി വരെ താഴത്ത് വരെ ഇത് പോകുന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ കുളത്തിൻ്റെ സൈഡ് ഉള്ള മണ്ണൊലിപ്പ് എല്ലാം തടയും. അതിന് രക്ഷ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാനാണ് ആ കാലങ്ങളിൽ ഇത് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ രാമച്ചം കേരളത്തിൽ ഒരുപാട് കൃഷി ചെയ്തുണ്ടാക്കിയിട്ട് ടണ്ണ് കണക്കിന് കയറ്റി അയച്ചിരുന്നു കൽക്കട്ടയിലേക്ക്. കൊടുങ്ങല്ലൂർക്കാർ കുറേ പേരാണ് അവിടെ കൽക്കട്ടയിൽ രാമച്ചത്തിൻ്റെ ബിസിനസ് ചെയ്തിരുന്നത്. അവർ ഈ രാമച്ചത്തിൻ്റെ ബിസിനസ്സിന് ഈ വേര് ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൂടാതെ കണ്ട് അവിടെ ഈ വേനൽക്കാലത്ത് ചൂട് കൂടുന്ന സമയത്ത് രാമച്ചത്ത് കൊണ്ടുള്ള തട്ടിയ പോലെയുള്ളത് കെട്ടിയിട്ട് അതിൽ വെള്ളം നനച്ചിട്ട് എ സി മാതിരി ഉപയോഗിച്ചിരുന്നു. എ സി ഇല്ലാത്ത കാലത്ത് ഈ രാമച്ചമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ രാമ രാമച്ച വിശറി കൊണ്ട് വീശുക എന്നൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. ആ രാമച്ചമാണിത്. ഇതും ഇവിടെ നാട്ടിൻപുറങ്ങളിൽ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്, ആരും ഇത് സംരക്ഷിക്കണില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രാമച്ചം ഇപ്പോൾ ഹിന്ദുക്കൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കർമ്മം ചെയ്യുന്ന സമയത്തിന് മുമ്പ് ദഹിപ്പിക്കാൻ മുതൽ ചന്ദനം പോലെ രാമച്ചവും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ രാമച്ചത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിശ വിശ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ജനുവരി മുതൽ മാർച്ച് വരെയാണ് രാമച്ചം നടുന്ന കാലം. രാമച്ചത്തിൻ്റെ ഈ കടക്കിലുള്ള ഓരോ ചെനപ്പുകൾ മുറിച്ച് നട്ട് കഴിഞ്ഞ പറിച്ചെടുത്ത് നട്ട് കഴിഞ്ഞാൽ അത് വേരുകൾ പിടിച്ചോളും. വേരുകൾ പൊട്ടാത്ത വിധത്തെ വിധം ഇതിൻ്റെ ചെനപ്പുകൾ പറിച്ചെടുത്ത് അതിൽ നടാം. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? സോപ്പ് ഉപയോഗി ഉണ്ടാ സോപ്പുണ്ടാക്കാൻ, ആയുർവേദ മരുന്നുകൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. പിന്നെ മെത്ത ഉണ്ടാക്കുന്നതിന് മെത്തയുടെ ഉള്ളിൽ ഈ രാമച്ചം നിറച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ഡൽഹി, തമിഴ്നാട്, പുതുച്ചേരി, മഹാരാഷ്ട്ര, കൽക്കത്ത എന്നിവിടങ്ങളിലേക്ക് വേരുകൾ കൈ കേരളത്തിൽ നിന്ന്, അതായത് ഈ തീരപ്രദേശങ്ങളിൽ നിന്ന് കയറ്റി അയച്ചിരുന്നു. മെയിനായിട്ട് മണ്ണൊലിപ്പ് തടയാൻ ബണ്ടുകളുടെ ഉറപ്പിനും വേണ്ടി കടൽ തീരത്തിനടുത്ത് രാമച്ചം നട്ടു വളർത്തുന്നുണ്ട്. കടലിൻ്റെ അടുത്ത് രാമച്ചം വളർത്തി കഴിഞ്ഞാൽ കടൽ ഏറ്റത്തിൽ നിന്നും ഒരുവിധമൊക്കെ ഇതിനെ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇരുപതടി കൂടുതൽ താഴ്ചയിൽ രാമച്ചത്തിൻ്റെ വേരുകൾ പോകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ജനനം ഭാരതത്തിലാണെങ്കിലും നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഭാരതമാണ് ഇതിൻ്റെ ജന്മദേശമെങ്കിലും മഴയിൽ നിന്നും മണ്ണൊലിപ്പിൽ നിന്നും ഇത് മണ മഴ നിന്ന് മണ്ണൊലിപ്പ് മണ്ണ് ഉണങ്ങിയ ശേഷം ഇത് വിളവെടുക്കുന്നു. ഇതിന് നന വേണ്ട, ഒന്നും വേണ്ട, പ്രകൃതിയിലുള്ള മഴ മാത്രം മതി. പൊന്നാനി മുതൽ എടക്കഴിയൂർ, അകലാട് തീരപ്രദേശങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നു. വെളുത്ത മണലിൽ രാമച്ചം നന്നായി വളരും. ഇത് ഇതിന് വളമൊന്നും ആവശ്യമില്ല. പുതുപ്പൊന്നാനി, അണ്ടത്തോട്, കാപ്പിലിക്കാട്, മംഗലാംകുന്ന്, വെളിയങ്കോട്, തങ്ങളപടി, എടക്കഴിയൂർ, പുന്നയൂർക്കുളം പുൻ എന്നീ സ്ഥലങ്ങളിൽ ഇത് ധാരാളമായിട്ടുള്ള ഇപ്പോഴും കൃഷി ചെയ്യുന്നു. അപ്പോൾ ചിനപ്പുകളിൽ നിന്ന് വേരെടുത്ത് നമുക്ക് ഇത് ചെയ്യാം. ഇപ്പോൾ രാമച്ചം പറിക്കുന്ന സമയത്ത് അവിടെ പോയി ഇത് പറിക്കുന്നത് കാഴ്ച കാണാൻ നല്ല രസമാണ്. കാരണം ഒരുപാട് വലിയ കുഴിയെടുത്തിട്ട് ആ കുഴിയിൽ നിന്ന് വേരുകൾ ഒട്ടും നഷ്ടപ്പെടാതെ കണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ രാമച്ചം നമുക്ക് വൈദ്യശാലകളിലൊക്കെ ഇഷ്ടംപോലെ വാങ്ങാൻ കിട്ടും. പക്ഷേ നട്ട് വളർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ. ഇത് രാമച്ചത്തിൻ്റെ ഇതിന് ഈ ഇലയ്ക്കും പുല്ലിനും മണമുണ്ടെന്നുള്ളതാണ്. ഇതിന് നല്ല മണമുണ്ടാവും രാമച്ചത്തിന്. അതേ മണവും സുഖ എല്ലാം ഇതിൻ്റെ വേരിനും ഉണ്ടായിരിക്കും. അപ്പോൾ രാമച്ചം സീസണായിട്ട് കൃഷി ചെയ്യുന്നത് പോയി കാണാനും ഒക്കെ ഒരു നല്ല രസമുള്ള ഇതാണ്. അപ്പോൾ ഇന്നത്തെ ഈ രാമച്ചത്തിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഔഷധ ചെടികളെക്കുറിച്ച് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. നന്ദി, നമസ്കാരം.